ഞാനാ അയച്ചത്.
CEO. അത് മുഴുവൻ വായിച്ചു നോക്കൂ.
പല പ്രാവശ്യം എന്നെയും കൂടെ കൂട്ടി വിടാമെന്നാണ് പറഞ്ഞിരുന്നത് നിങ്ങളെ. ലാസ്റ്റ് മൊമെന്റിൽ എൻ്റെ അടുത്ത് പറയും ഞാൻ പോകണ്ട, ഒന്നുകിൽ ആദർശ് അല്ലെങ്കിൽ മോഹൻദാസ്. അന്ന് ആദർശാണ് പോയതെന്ന് തോന്നുന്നു. ഇല്ല, ആദർശ് പോയാൽ മതി എന്ന് വായിച്ചു.
വായിച്ചു, അത് മുഴുവൻ വായിച്ചോ. ആ,
ആദർശ് അല്ലെങ്കിൽ പിന്നെ എന്താ വാട്ട്, ആദർശ് പോയാൽ മതി അല്ലെങ്കിൽ മോഹൻദാസ് പോയാൽ മതി എന്ന് പറഞ്ഞിട്ട് എന്നെ അവോയ്ഡ് ചെയ്യായിരുന്നു.
ഇത് നമ്മൾ അറിയുന്ന എങ്ങനെയാണ്? നമ്മൾ നിങ്ങളുടെ ഇൻവെസ്റ്റേഴ്സാണ്. ഇവിടെ നിങ്ങൾ നടക്കുന്ന വിഷയങ്ങളോ ഇവിടെ നിങ്ങൾ നടക്കുന്ന അറേഞ്ച്മെന്റ്സോ നമ്മൾ എങ്ങനെ അറിയും?
Sir, I am in a meeting.
Document SC 5EFG41EB, ഇതൊക്കെ ഒരു നമ്പറാണല്ലോ, നിങ്ങളുടെ ഡോക്യുമെന്റ് നമ്പറല്ലേ?
അത് അവര് അല്ലല്ല അല്ല, അത് അവര് ലെറ്റർ അയക്കുന്നതിന്റെ നമ്പേഴ്സാ.
അല്ല, ഇത് എറിഡേന്ന് വരുന്ന സാധനമല്ലേ ഇത്?
അല്ല അല്ലല്ല, ഈ ഡോക്യുമെന്റ് നമ്പർ ഒരു ലെറ്റർ അയക്കുന്ന ലെറ്റേഴ്സ്.
നോക്കൂ, ആയിക്കോട്ടെ. മിനിസ്ട്രി ഓഫ് ഇവരുടെ സാധനമാണ് സാധനം വരുന്നത് അല്ലേ? ഇത് മിനിസ്ട്രി.
ഇത് സ്പേസിൽ നിന്ന് ഇവിടെ വന്ന സ്പേസ് കൺസൾട്ടൻസ് എന്ന് പറയുന്നത് ഇങ്ങോട്ട് അയച്ചു തന്ന ലെറ്റർ ഇത്.
സപ്പോസ് നമ്മളെന്തായാലും മനസ്സിലാക്കുന്നത് പേഴ്സൺ.
ഞാൻ ആ ആളയച്ച ആളെയാണ് വിളിച്ചോണ്ടിരിക്കുന്നത്.